എസ്.എൻ.ഡി.പി യോഗം 4998-ാം നമ്പർ കട്ടപ്പന പുളിയന്മല ശാഖയിൽ വിവിധ പരിപാടികളോടെ ശ്രീനാരായണ മാസാചരണത്തിന് തുടക്കമായി. ചിങ്ങം 1 മുതൽ കന്നി 5 വരെ 35 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് നടക്കുന്നത്.
ശിവഗിരി മഹാസമാധിയിൽ നിന്നുമുള്ള ദിവ്യജ്യോതി കട്ടപ്പന ഗുരുദേവ കീർത്തിസ്തംഭത്തിൽ എത്തിച്ചതിനു ശേഷം ചിങ്ങം 1-ന് വൈകുന്നേരം ഗുരുമന്ദിരാങ്കണത്തിൽ എത്തിച്ചു. ശാഖാ ഭാരവാഹികളുടെയും പോഷക സംഘടനകളുടെയും നേതൃത്വത്തിൽ വൈദികൻ ഷാജൻ ശാന്തികൾ ദിവ്യജ്യോതി ഏറ്റുവാങ്ങി ഗുരുമന്ദിരത്തിൽ പ്രതിഷ്ഠിച്ചു. തുടർന്ന് നടന്ന ഗുരുദേവ ഭാഗവത പാരായണാചരണം ദിവ്യജ്യോതി പ്രയാണവും മലനാട് SNDP union vice president Vidhu A Soman ഉദ്ഘാടനം ചെയ്തു. ശാഖായോഗം president Praveen Vattappala, secretary Jayan MR, vice president Mohanan Parakkal, union committee അംഗം EA Bhaskaran തുടങ്ങിയവർ സംസാരിച്ചു. ദിവ്യജ്യോതി പ്രയാണം ഓഗസ്റ്റ് 24, 31 തീയതികളിൽ ശാഖായോഗത്തിലെ 5 കുടുംബയോഗ പരിധികളിൽ പര്യടനം നടത്തും. ദിവ്യജ്യോതി പ്രയാണ സമർപ്പണവും ഭവനങ്ങളിൽ നടന്നുവരുന്ന ഗുരുദേവ ഭാഗവത പാരായണ സമർപ്പണവും കന്നി 5 സമാധി നാളിൽ സമർപ്പിക്കും. News bureau, Kattappana.